Kozhikode കൊമ്മേരിയിൽ ആറു പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന മെഡിക്കൽ ക്യാമ്പിലാണ് കൂടുതൽ പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അൻപത്തിമൂന്നായി. വിവരങ്ങളുമായി ഇപ്പോൾ റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, കോഴിക്കോട് കൊമ്മേരിയിൽ ഇപ്പോഴും ആറു പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു മേഖലയിൽ മാത്രമാണോ ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനം ഉണ്ടായിട്ടുള്ളത്? മറ്റ് മേഖലകളിലേക്ക് പരന്നിട്ടുണ്ടോ?
കോഴിക്കോട് കൊമ്മേരിയിൽ അനിയന്ത്രിതമായി മഞ്ഞപ്പിത്തം തുടരുകയാണ്. ഇന്ന് ആറ് പേർക്ക് കൂടി സ്ഥിരീകരിച്ചു. ഇത് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അൻപത്തി മൂന്നായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. ആ മെഡിക്കൽ ക്യാമ്പുകളിലെത്തി പരിശോധന നടത്തിയവർക്കാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അത് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു വരികയാണ്. ഈ കൊമ്മേരിയിൽ നേരത്തെ മഞ്ഞപ്പിത്തം പടർന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഇവിടെയുള്ള ജലസ്രോതസ്സുകളിലെ വെള്ളം പരിശോധിച്ചിരുന്നു, ലാബിലെത്തി പരിശോധിച്ചിരുന്നു. അതിൽ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം ഉൾപ്പെടെ കണ്ടെത്തിയിരുന്നു. ഈ ഈക്കോളി ബാക്ടീരിയയുടെ സാന്നിധ്യമാകാം ഇത്തരത്തിൽ മഞ്ഞപ്പിത്ത വ്യാപനത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി, റിയാസാണ് വിവരങ്ങൾ.